ഹലോ ഗൈസ്, നമസ്കാരമുണ്ട്. ഇതുപോലെ noodles കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിയും, ഒരു നഷ്ടം നിങ്ങൾക്ക് വരില്ല, നോക്കിക്കോളിന്ന. Hi, welcome back. അപ്പം നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു noodles കൊണ്ടൊരു പരിപാടിയാണ്. അതിന് ഇത്രയും സവാള, ക്യാപ്സിക്കോ, തക്കാളി, അതുപോലെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളൊരു കിടിലം ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ വീഡിയോ നമ്മളിതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ തീ കത്തിക്കാൻ പോകണം. ഇതുപോലൊരു ചട്ടി വെക്കാൻ പോകണം. തീ കത്തി ചട്ടി വെച്ചു. അപ്പം നമ്മളെ കിടിലം ഐറ്റം ഇപ്പൊ റെഡിയാകും. അപ്പോൾ നമ്മൾ ഈ എണ്ണ ഒഴിക്കണം കേട്ടോ. എണ്ണ ഒഴിച്ചു. കിടിലം പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് നമ്മൾ കണ്ടറിയേണ്ടത്. അങ്ങനെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ സവാള അതിലേക്ക് തട്ടുന്നു. സവാള തട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഇളക്കുന്നു, ഇളക്കുന്നു. ഇതാണ് ഇളക്കാൻ പറ്റുന്നത്. കിടിലം പരിപാടിയിലേക്ക് സവാളക്ക് ഉപ്പിടണ്ടേ? കാലല്ലോ കാലല്ലോ. അങ്ങനെ നമ്മൾ കിടിലം പരിപാടി ഇത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ കിടിലത്തിൽ അങ്ങനെ ഒരു കിടിലൻ പരിപാടി നമ്മൾ ശരിക്കും പഞ്ചർ കടയിൽ പോയപ്പോൾ അവിടെ നമ്മളെ പരിപാടി കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സവാള അങ്ങനെ ആടിച്ചോടി ഇങ്ങോട്ട് നിൽക്കണം കേട്ടോ. സവാള, നമ്മളെ സവാള വഴണ്ടി വരട്ടെ. സവാളയിലേക്ക് ഇടാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
അങ്ങനെ നമ്മളെ ക്യാപ്സിക്കോ ഇതിലേക്ക് ഇടാൻ പോകുന്നു. ക്യാപ്സിക്കോ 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 കേട്ടോ, റൈറ്റ് മണി കൂടെ. അപ്പൊ അതിന്റെ മേലെ നമ്മൾ എന്ത് ചെയ്യണം?
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അങ്ങനെ ഒരുപാട് ഐറ്റം ഇതിൻ്റെ ഉള്ളിലിട്ടുണ്ട്. ഒരു കിടിലം പരിപാടിയാണ്.
ടൊമാറ്റോ ടൊമാറ്റോ അടുത്ത് നമ്മൾ ടൊമാറ്റോ ഇട്ടു, ലേശം കൂടി ഉപ്പിട്ടു.
വഴണ്ടി വരാനാണ് കുറച്ച് നേരമാണ്. ചെക്കന് വിശന്നിട്ട് വയ്യാറങ്ങാണ്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്. അപ്പോൾ എന്തായാലും ഒരു കിടിലം പരിപാടിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ മറക്കല്ലേ.
അടി കിടിലം ഐറ്റമാണ് വരാൻ പോകുന്നത്, കിടിലൻ. ഇനി നമുക്ക് ഇതിലിടാൻ പോകുന്നു മല്ലിച്ചപ്പ് ഗ്ലാസ് ഇടാം. 4 പാക്കറ്റാണ് ഈ സാധനം. ഒരുപാട് ആൾക്ക് തിന്നാനുണ്ടാകും, ഇഷ്ടംമാതിരി ഉണ്ടാവും. 4 പാക്കറ്റാണ്. 4 പാക്കറ്റ് കൊണ്ട് ഒരു കിടിലം പരിപാടി ഉണ്ടാക്കാൻ പോകും. കണ്ടോ, ഒരു അടാർ ഐറ്റമായിരിക്കും അത്. എന്താണ് ഇവിടെ ശരി വരുന്നത്? അപ്പൊ നമ്മളെ കിടിലം സാധനം ഇപ്പൊ റെഡിയാകും. കൈവള്ളി കൈവള്ളി. അപ്പോ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. കിട്ടില്ല. അപ്പോ നമുക്ക് ഇതുപോലെ കിടിലം സാധനം ഉണ്ടാക്കണിക്കണം, ഒന്നും പറയല്ല, ഒരുപാടുണ്ട് കേട്ടോ മസാല. ഈ ചെങ്ങായിക്ക് വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്, ഇവനിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഉണ്ടാക്കാൻ പോണ സാധനങ്ങൾ. അടിപൊളി ഐറ്റാണ്.
മസാലയിൽ പുക നടന്ന ചായ കുടിച്ചു.
നമ്മൾ പാകിസ്ഥാന്റെ മസാല ഇടാൻ പോകണം കേട്ടോ. കുറച്ചിടണുള്ളൂ, കുറച്ച്. അതിന്റെ എരും പുളിയൊന്നും നമുക്കറിയില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മളിതിൽ വെള്ളം ഒഴിക്കാൻ പോവാ. അപ്പൊ ഇതിന് ഈ 4 പാക്കറ്റ് വേഗമുള്ള വെള്ളം നമ്മളതിന് കറക്റ്റാക്കാം. ഉപ്പ് നോക്കാം. കുഴപ്പമില്ല. രസം ജൈത്തൂനിക്കാം. എവിടെ ഉണ്ടായിരുന്നു? ഒലിവ് ഓയിൽ രസം ഒഴിക്കാം, ടേസ്റ്റ്. കിട്ടലും ഐറ്റാണ്. അങ്ങനെ നമ്മളെ കിടിലൻ ഐറ്റം ഇതാ റെഡിയാക്കാൻ പോവുകയാണ്. ഇതാ കണ്ടോളി, ഇതാണ് സാധനം. ഇത് നാലെണ്ണം ഉണ്ട് ഇതേപോലത്തെ. നമ്മൾ പൊട്ടിച്ചിട്ട് കണ്ടിരിക്കണം. ഇതാ കണ്ടില്ലേ, കിടിലൻ സാധനം. അങ്ങനെ ആ പന്നി നെഞ്ച് മാതിരി ഒരു സാധനം അത് അതിലിട്ടു. അവിടെ അത് ഇട്ടു.
അങ്ങ് തുടങ്ങട്ടെ. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കേണ്ടി വരുന്നല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. സാധനം ഇതായിരുന്നു. കിടിലൻ സാധനമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം നാളെ വീഡിയോ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ നമ്മളെ മാഗി റെഡി. ഇനി നമ്മളെ ഫോട്ടോ മാത്രമേ കയറ്റുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. ഞാൻ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ thank you for watching video. <laughs>